Hello K T C members, here is your tip of the day.
Hello friends, ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് അധികം തണുപ്പുള്ള സമയത്ത് ചിലപ്പോൾ അപൂർവമായിട്ട് ഫ്രൈറ്റ് ലൈനർ ട്രക്കിന് ഒരു സ്റ്റാർട്ടിങ്ങിന് വരുന്ന ഒരു പ്രോബ്ലം നമുക്ക് എളുപ്പത്തിലൊന്ന് സോൾവ് ചെയ്യാനായിട്ട്, അതായത് നമ്മൾ പെട്ടെന്ന് ഒരു ടോ ട്രക്ക് വിളിക്കേണ്ട സാഹചര്യം വരെ വരും. കാരണം ഇത് സ്റ്റാർട്ട് ആകത്തില്ല. അത് C P C not configured എന്നുള്ള ഒരു ഡിസ്പ്ലേ വന്ന് നിൽക്കും. അത് പിന്നെ ട്രക്ക് സ്റ്റാർട്ട് ആകത്തില്ല. നമ്മളിങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ഇതുപോലെ കുറെ ലൈറ്റുകൾ ഓപ്പൺ ആയിട്ട് വന്ന് നിന്നതിന് ശേഷം C P C not configured എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് വന്ന് നിൽക്കും. Starter block turn into neutral എന്ന് പറഞ്ഞ് ഇത് അപ്പിയർ ആയിക്കൊണ്ടേ നിൽക്കും. നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഞാനിപ്പോഴേ ഈ ട്രക്ക് ആ അവസ്ഥയിൽ കിടക്കുകയാണ്. ഞാനൊരു മെക്കാനിക്കിനെ വിളിച്ചു. ആള് വന്ന് കുറച്ചൊക്കെ നോക്കിയതിന് ശേഷം ആള് വേറൊരാളിനെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോയേക്കാണ്. ആ സമയത്ത് ഞാൻ ഇത് എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി കണ്ടുപിടിച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. സി പി സി യൂണിറ്റിന്റെ പ്രോസസർ അമിതമായിട്ട് തണുത്ത് കഴിയുന്ന സമയത്ത് പ്രോസസ്സറിന് ട്രക്കിന്റെ മറ്റ് ഫംഗ്ഷനുകളെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കാതെ വരുന്നത് കൊണ്ടാണ് ഈ സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടാകുന്നതെന്ന് മനസ്സിലായി. അപ്പൊ ഈ പ്രോസസ്സറിനെ സി പി സി പി സിയുടെ പ്രോസസ്സറിനെ എങ്ങനെ വാമാക്കാം എന്ന് ഞാൻ ചിന്തിച്ചപ്പോഴേക്ക് എന്റെ ട്രക്കിൽ ഞാൻ ഇതുപോലൊരു ഹെയർ ഡ്രയർ വെച്ചിട്ടുണ്ട്. നല്ല അമിതമായ തണുപ്പ് വന്നു കഴിഞ്ഞാൽ കൈയൊക്കെ ഫ്രോസൺ ആയിപ്പോയാൽ ട്രക്കിൽ കയറിയിട്ട് ഇൻവെർട്ടറിൽ കണക്ട് ചെയ്ത് ഇത് ഓൺ ചെയ്ത് കയ്യോ കാലോ ചൂടാക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ എടുത്ത് സെറ്റ് ചെയ്തതിന് ശേഷം ഇത് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കുകയാണ്. അപ്പൊ ആ, ആ, അതുപോലെ തന്നെ ഈ ട്രക്ക് രണ്ട് ദിവസമായി സ്റ്റാർട്ട് ആകാതെ കിടക്കുന്ന ട്രക്ക് ആയതുകൊണ്ട് ഈ ഹെയർ ഡ്രയർ ഇതിന്റെ ഇൻവെർട്ടറിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ബാറ്ററിയും ഡൗൺ ആകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് എന്റെ കയ്യിലൊരു എക്സ്റ്റൻഷൻ കേബിൾ ഇതുപോലെ എന്റെ കയ്യിൽ കിടപ്പുണ്ട്. ഇത് ഞാൻ അടുത്ത് കിടക്കുന്ന ഒരു ട്രക്ക് സ്റ്റാർട്ട് ചെയ്- ചെയ്ത ട്രക്ക് അല്ലെ അതിന്റെ ഇൻവെർട്ടറിൽ കണക്ട് ചെയ്ത് ഇതിനകത്ത് കൊണ്ടുവന്നിട്ട് ഇത് നമ്മുടെ ഇത് ഉപയോഗിക്കുന്നതിന് വേണ്ടി, ഹെയർ ഡ്രയർ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഫിറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ ബോർഡിനകത്താണ് നമ്മുടെ ഈ വയറിങ്ങിന്റെ കംപ്ലീറ്റ് ഫ്യൂസും അതിന്റെ റിലേയും സി പി സി എല്ലാം ഉള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യം ഈ സാധനം ഓപ്പൺ ചെയ്യുക. ഇവിടെ പുള്ളെന്ന് എഴുതിയിട്ടുണ്ട്. ഈ പുള്ളിൽ പിടിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇതിങ്ങനെ എല്ലാ ക്ലിപ്പും എടുത്ത് മാറ്റാൻ സാധിക്കും. എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതാണ്. ഈ ഇതാണ് ഇതിന്റെ യൂണിറ്റ്. ഇത് ഇതുപോലെ തുറന്നതിന് ശേഷം ഇത് ഇതിനകത്താണ് കംപ്ലീറ്റ് റിലേയും ഫ്യൂസും വരുന്നത്. മെയിനായിട്ട് ഈ സ്റ്റാർട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള റിലേ എന്ന് പറയുന്നത് ഇതാണ്. ഇതിന് കുഴപ്പം വന്നാലും സംഭവിക്കാം. അതെല്ലാം ഞാൻ നോക്കുമ്പോൾ ഇതുപോലെയുള്ള ഈ നമ്പർ, ഈ ഫ്യൂസ് പോയാലും സംഭവിക്കും. ഈ ഫ്യൂസാണ് പോയെങ്കിൽ ഇത് മാറ്റി ഈ ഇത് സ്പെയർ ഉണ്ട്, സ്പെയർ എടുത്ത് ഇടാൻ പറ്റും. പക്ഷെ ഇപ്പോഴേ തണുപ്പ് റിലേറ്റഡ് ആയതുകൊണ്ട് ഈ ഫ്യൂസ് ബോർഡിന്റെ ബാക്ക് സൈഡിനാണ് അതിന്റെ പ്രോസസ്സർ ഇരിക്കുന്ന പാനൽ ബോർഡ്. അപ്പൊ അത് വാമാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോഴ് ഈ ഇത് ഈ ഈ ഹെയർ ഡ്രയർ വെച്ച് ഇത് ചൂടാക്കുകയാണ്. ഹെയർ ഡ്രയർ വെച്ച് ഈ പി സി ബോർഡ് മൊത്തത്തിൽ എല്ലാ സ്ഥലവും ചൂടാക്കുന്നു. മൊത്തത്തിൽ എല്ലാ സ്ഥലവും ചൂടാക്കി കുറച്ച് സമയം ചൂടാക്കിയതിന് ശേഷം ഞാനിപ്പോ ഇനിയിപ്പോ വന്ന് നേരെ ഈ ട്രക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പൊ നമുക്ക് നോക്കാം സ്റ്റാർട്ട് ആകുന്നതാണ്. ട്രക്ക് സ്റ്റാർട്ട് ആയിരിക്കുകയാണ്. അപ്പോഴേ എല്ലാവരും ഒരു ഹെയർ ഡ്രയറും ഒരു എക്സ്റ്റൻഷൻ കേബിളും ട്രക്കിൽ കരുതുക. ഇതുപോലുള്ള ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ സാധിക്കും. എനിക്കെന്തോ ലൈറ്റൊക്കെ ഒന്ന് ഫ്ലാഷ് ചെയ്യുന്നുണ്ട്. അതെന്താണ് എന്ന് ഞാൻ ഇനി രണ്ടാമത് നോക്കാം. അതിന് എന്തെങ്കിലും ഷോർട്ട് കട്ട് കണ്ടാൽ തീർച്ചയായിട്ടും പറയാം.